ഇന്ത്യൻ ഇതിഹാസ താരവും ക്രിക്കറ്റ് ടീം പരിശീലകനുമായിരുന്ന രാഹുൽ ദ്രാവിഡ് ഇംഗ്ലണ്ട് വൈറ്റ് ബോൾ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചാകാൻ സാധ്യത. ടെസ്റ്റ് ടീമിന്റെ ചുമതലയേറ്റ ബ്രണ്ടൻ മക്കല്ലത്തിന്റെ കീഴിൽ അടുത്ത കാലത്ത് ആരെയും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ഇംഗ്ലണ്ടിന് പക്ഷേ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അത്തരമൊരു മികവ് പുറത്തെടുക്കാൻ സാധിക്കുന്നില്ല. ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പ് സെമി ഫൈനലിൽ പോലും എത്താതെ ഏഴാം സ്ഥാനക്കാരായി ആദ്യമേ പുറത്താകുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി വേൾഡ് കപ്പ് സെമിയിൽ ഇന്ത്യയോട് തോൽവി വഴങ്ങുകയും ചെയ്തിരുന്നു. പരിശീലകനായിരുന്ന മാത്യു മോട്ട് രാജിവെച്ചതിനെ തുടർന്നാണ് പുതിയ പരിശീലകനെ ഇപ്പോൾ ഇംഗ്ലണ്ട് തേടുന്നത്. പുതിയ കോച്ചിനെ സ്ഥിരമായി നിയമിക്കുന്ന കാലം വരെയും പരിശീലക ചുമതല വഹിക്കുന്നത് മുൻ താരമായ മാർക്കസ് ട്രസ്കോത്തിക്കാണ്. ഈ അവസരത്തിൽ മുൻ ഇംഗ്ലീഷ് താരം ഇയാൻ മോർഗൻ പുതിയ പരിശീലകനാകാൻ സാധ്യതയുള്ളവരുടെ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. രാഹുൽ ദ്രാവിഡ്, Ricky Ponting, Stephen Fleming, Brendon McCullum എന്നിവരാണ് മോർഗന്റെ ലിസ്റ്റിലുള്ള പരിശീലകർ. എന്നാൽ ഈ നാല് പേരിൽ ഇന്ത്യക്ക് ടി ട്വൻ്റി വേൾഡ് കപ്പ് നേടിക്കൊടുത്ത പരിശീലകൻ രാഹുൽ ദ്രാവിഡിന് തന്നെയാണ് മോർഗൻ മുൻഗണന നൽകുന്നത്. ദ്രാവിഡിന്റെ കീഴിൽ ഇന്ത്യ മികച്ച പ്രകടനമാണ് ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലും നടത്തിയിരുന്നത്. ഏകദിന ലോകകപ്പിൽ തുടർച്ചയായി പത്ത് വിജയങ്ങൾ നേടി ഫൈനലിലാണ് ഇന്ത്യ തോൽവി വഴങ്ങിയത്. മാത്രമല്ല, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലും ദ്രാവിഡിന്റെ ടീം എത്തിയിരുന്നു. എന്നാൽ I P L ടീമുകളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, രാജസ്ഥാൻ റോയൽസ് ഇതിലേതെങ്കിലും ഒന്നിൽ ദ്രാവിഡ് എത്തുമെന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം ശ്രീലങ്കൻ ഇതിഹാസ താരം സംഗക്കാരയുടെ പേരും ഇംഗ്ലണ്ട് പരിശീലക സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നുണ്ട്. ഇംഗ്ലണ്ട് വൈറ്റ് ബോൾ ടീം ക്യാപ്റ്റനായ ജോസ് ബട്ട്ലറും രാജസ്ഥാൻ റോയൽസ് ക്രിക്കറ്റ് ഡയറക്ടറുമായ സംഗക്കാരയും തമ്മിലുള്ള അടുപ്പമാണ് ഇത്തരമൊരു സാധ്യതയ്ക്ക് വഴിയൊരുക്കുന്നത്. കൂടാതെ Andrew Flintoff, Michael Hussey, Jonathan Trott തുടങ്ങിയവരുടെ പേരുകളും ഇംഗ്ലണ്ട് പരിശീലക സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.